നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ന് നടന്ന ഇരുപത്തി അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന ടെൻത്ത് പ്രിലിമിനറി സ്റ്റേജ് ത്രീ പരീക്ഷയിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണല്ലേ. ഓക്കെ അല്ലേ? ഒന്നാമത്തെ ചോദ്യം ഇതാണ്, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം ഏതാണ്? എന്താണ്? ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത ഇന്നാണ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എല്ലാ കൂട്ടുകാരും കണ്ട് ഒരു റിവിഷൻ എന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടിടാം. യെസ്, ആ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്താണ്? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെറുധാന്യ വർഷമാണെങ്കിൽ ഇനി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓൾറെഡി എന്താണ് പി എസ് സി പലതവണ ചോദിച്ചു അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലും എന്താണ് ഒരു പരീ ഒന്നോ രണ്ടോ പരീക്ഷ ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ്? അന്താരാഷ്ട്ര ഒട്ടക വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോ ഹിമാനികളുടെ സംരക്ഷണ വർഷം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹിമാനികളുടെ സംരക്ഷണ വർഷമാണല്ലേ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ചോദിച്ചാലോ അത് റേഞ്ച് ലാൻഡുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും അന്താരാഷ്ട്ര വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആചരിക്കുന്നതാണ്. റേഞ്ച് ലാൻഡുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും അന്താരാഷ്ട്ര വർഷം. എങ്കിൽ എന്താണ് ഈ റേഞ്ച് ലാൻഡ്സ് എന്ന് പറഞ്ഞാൽ? വളർത്തുമൃഗങ്ങളോ വന്യമൃഗങ്ങളോ മേയുന്ന പുൽമേടുകൾ, കുറ്റിച്ചെടികൾ, വനപ്രദേശങ്ങൾ, തണ്ണീർത്തടങ്ങൾ, മരുഭൂമികൾ എന്നിവയാണ് റേഞ്ച് ലാൻഡ്സ് എന്ന് പറയുന്നത്. എന്താണ്? വളർത്തുമൃഗങ്ങളോ വന്യമൃഗങ്ങളോ മേയുന്ന പുൽമേടുകൾ, കുറ്റിച്ചെടികൾ, വനപ്രദേശങ്ങൾ, തണ്ണീർത്തടങ്ങൾ, മരുഭൂമികൾ എന്നിവയാണ് റേഞ്ച് ലാൻഡ്സ് അല്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് വൈക്കം. എവിടെയാണ്? വൈക്കം. ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൈക്കത്തല്ലേ. നെക്സ്റ്റ് ആണ്, സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സ നൽകാനായി ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചുള്ള തുക എത്രയാണ്? അത് അഞ്ച് ലക്ഷം. എന്താണ് ക്വസ്റ്റ്യൻ? സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചുള്ള തുക എത്രയാണ്? അഞ്ച് ലക്ഷം അല്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? അത് കൊല്ലം ജില്ല. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? കൊല്ലം ജില്ലയാണല്ലേ. ഇനി ഈ വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ് കൂട്ടുകാരെ? അത് നെയ്യാറ്റിൻകര. ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര അല്ലേ. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര.
ഇനി കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? അത് കെ കൃഷ്ണൻകുട്ടി. ആരാണ്? കെ കൃഷ്ണൻകുട്ടി അല്ലേ? കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? കെ കൃഷ്ണൻകുട്ടി. ഇനി കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുൾ റഹ്മാനാണ് അല്ലേ? കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുൾ റഹ്മാൻ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഹാൻ കാങ്ങിനാണ്. ആർക്കാണ്? ഹാൻ കാങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആർക്കാണ്? ഹാൻ കാങ്. നെക്സ്റ്റ്, സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. സാമൂഹ്യ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ് അല്ലേ? ഇനി കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ പേരാണ് പ്രിയങ്ക. എന്താണ് പാവലിൻ്റെ പേര്? പ്രിയങ്ക അല്ലേ? കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ പേരാണ് പ്രിയങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാരാണ്? അത് എൻ എസ് മാധവൻ അല്ലേ? N S Madhavan. Okay അല്ലേ? ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ എന്താണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തത്. അതായത് ഇന്ന് നടന്ന പരീക്ഷയിൽ പി എസ് സി ചോദിച്ചത്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ എന്താണ് ഈ currentaffairs ഒക്കെ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളാണ്. അതുപോലെ പി എസ് സി ഓൾറെഡി എന്താണ് ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ്, ആവർത്തിച്ച കറണ്ട് അഫയേഴ്സും ആവർത്തിച്ച ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നല്ല പരീക്ഷയായിരുന്നു ഇന്നത്തെ പരീക്ഷ. എല്ലാവർക്കും എന്താണ് ഇനി മെയിൻസിന് വേണ്ടിയിട്ട് എല്ലാ കൂട്ടുകാരും എന്താക്കുക, തയ്യാറെടുക്കുക. ഓക്കെ, വീണ്ടും മറ്റു ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye, see you.